യൂട്യൂബിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബറാണ് sujin. mallufamily എന്ന യൂട്യൂബ് ചാനലിന് വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചിരുന്നത്. കുറച്ച് ദിവസങ്ങളായി സുജിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഗെയിമിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നതിന് പിന്നാലെ sujin ഉൾപ്പെടെ ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പൂട്ടിപ്പോയിരുന്നു. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും അക്കൗണ്ട് ലോഗൗട്ടായി പോയിട്ടില്ലെന്നും sujin പറഞ്ഞു. ഇപ്പോൾ തനിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള വിമർശനങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് sujin. ഇപ്പോൾ തനിക്ക് കാണുന്ന നേട്ടങ്ങളെല്ലാം തന്റെ യൂട്യൂബ് ചാനലിൽ നിന്നും ഉണ്ടാക്കിയതാണെന്നും യൂട്യൂബ് ചാനലിൽ നിന്നും അല്ലാതെ തനിക്ക് മറ്റൊരു വരുമാന മാർഗം താൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും sujin പറഞ്ഞു. യൂട്യൂബിൽ ഇടുന്ന വീഡിയോസിന് അത്യാവശ്യം വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ യൂട്യൂബിൽ നിന്നും നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയൂ. താൻ മാസത്തിൽ ആകെ മൂന്നോ നാലോ വീഡിയോസാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതിൽ ഒരു വീഡിയോയ്ക്കാണ് ഒരു ലക്ഷം വ്യൂസ് ലഭിക്കുന്നത്. മാസം ഒരു ഇരുപതിനായിരം രൂപ പോലും തനിക്ക് ലഭിക്കുന്നില്ല. ജനുവരി മാസം തനിക്ക് യൂട്യൂബിൽ നിന്നും പതിനായിരം രൂപയാണ് കിട്ടിയിട്ടുള്ളത്. തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. എന്റെ ആഗ്രഹങ്ങളും ഞാൻ കണ്ട സ്വപ്നങ്ങളും നിറവേറ്റാൻ ദൈവം എനിക്ക് തന്നിട്ടുള്ള വരദാനമാണ് എന്റെ mallufamily എന്ന യൂട്യൂബ് ചാനൽ. എന്റെ എല്ലാ തുടക്കങ്ങളും യൂട്യൂബിൽ നിന്നാണ് തുടങ്ങിയത്, എന്റെ mallufamily എന്ന യൂട്യൂബ് ചാനലിലൂടെ. യൂട്യൂബിന് എന്തെങ്കിലും ആയാൽ എനിക്ക് ചെറുതായി വിഷമം തോന്നും. കാരണം എന്റെ എല്ലാ തുടക്കങ്ങളും ഇവിടെ നിന്നാണ്. അത് പോയാൽ എനിക്ക് തീർച്ചയായും വിഷമമാകും. അത് പോവാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. യൂട്യൂബിന്റെ പോളിസിക്ക് എതിരായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നില്ല. ഇപ്പോൾ യൂട്യൂബിന്റെ വരുമാനം കൊണ്ടല്ല ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ വണ്ടിക്കുണ്ട് മാസം പതിനേഴായിരം രൂപ അടവ്. കഴിഞ്ഞ മാസം യൂട്യൂബിൽ നിന്നും പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വേറെയും പരിപാടികളുണ്ട്. അതെല്ലാം വളർത്താൻ കാരണം നമുക്ക് മല്ലു ഫാമിലിയിൽ നിന്നും കിട്ടിയിട്ടുള്ള സപ്പോർട്ട് തന്നെയാണ്. അതിനവർക്ക് ഞാൻ നന്ദി പറയുന്നു. യൂട്യൂബിൽ നിന്നും അല്ലാതെ ഞാൻ വരുമാനമാർഗം ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേയേറെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഒരു വിചാരമുണ്ട്, എന്തോ ഞാൻ മൂന്ന് മാസം കൊണ്ട് ലക്ഷപ്രഭുവായി എന്നാണ് അവർ കരുതുന്നത്. അങ്ങനെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മല്ലു ഫാമിലിയിലെ മുന്നോട്ടുള്ള വീഡിയോസ് എടുത്തു നോക്കണം. mallufamily ചാനലിലൂടെയാണ് എന്റെ വളർച്ച. കാറുകൾ വാങ്ങിയതും ഐഫോണുകൾ വാങ്ങിയതും വീട് വാങ്ങിയതും സ്ഥലം വാങ്ങിയതുമെല്ലാം മല്ലു ഫാമിലിയിലൂടെയാണ്. ബെറ്റിംഗ് ചെയ്താണ് ഞാൻ ഇതെല്ലാം നേടിയത് എന്ന് കരുതുന്നുണ്ടെങ്കിൽ അതെല്ലാം വെറും തെറ്റിദ്ധാരണ മാത്രമാണെന്ന് sujin പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.